അഭ്യാസം ഇറക്കിയിട്ട് കേട്ടോ. പാലക്കാട്ടേക്ക് ഞാൻ പറപ്പിക്കും, മനസ്സിലായിക്കുന്നോ? പാലക്കാട് പട്ടേ ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയാ നിന്ന്? എങ്ങനെയാ നിന്ന് പറ. ഇവൻ വലിയ തള്ളലാണ്. ഇവന്റെ ഷോപ്പാട്ടോ ഗൈസ് ഇത്. അപ്പൊ ഇത് അങ്ങനെ ഇനി ഇന്നെ വെച്ച് പരിചയമുണ്ടാക്കണ്ട. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചെറിയൊരു എന്താ പറയുക ഇത് വ്ളോഗാണ്. എന്നാലും പിന്നെന്താ സെയിം പാറ്റേൺ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. കാരണം എന്താ, എണീക്കുക, കുളിക്കുക, പള്ളി പോവുക, അത് ആ ഒരു സെറ്റപ്പ് മാറ്റിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫുഡ് കഴിക്കുന്നത് മുതലാട്ടോ ഗൈസ്. ഇപ്പം എന്താ ഈ ചൂട് ഇവിടെ വളരെ കൂടുതലാണ്. ചൂടായത് കൊണ്ട് എങ്ങോട്ട് പോകാൻ തോന്നില്ല. നട്ടപ്പാതിലാ കേട്ടോ പോയാൽ പോയി ഇൻഷാല്ലാ. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പിന്നെന്താ ഫുഡ് കഴിച്ചിട്ട് എന്തോ പരിപാടി ഉണ്ടായിരിക്കുന്നു. ഒരു പരിപാടിയില്ല. കാരണം നോക്കിയേ, ആശാൻ തൊട്ട് മേത്തിലുണ്ട്. എങ്ങോട്ടേക്കും ഇപ്പം എന്താ ഈ ഒരു ടൈമിനായിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ചെറിയൊരു ഇത് വ്ളോഗ് അത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ ഗായ്സ്, ഫുഡ് കഴിക്കാൻ എത്തിയത് ഈ ഷോപ്പിലാട്ടോ. ഇവിടെയുള്ള നമ്മളെ തൊട്ടടുത്തുള്ള ഷോപ്പ് തന്നെയാണ്. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കാസർഗോഡ് സിദ്ദീഖ് ഉണ്ട്, വടകരയുള്ള റാഷിദുണ്ട്, വലിയ പള്ളി റാഷിദ്.
വില്യാപ്പള്ളി.
അപ്പം നമ്മൾ തുടക്കം പെരുന്നാളിന്റെ തുടക്കം എടുക്കാത്തതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഒരേ സാധനം തന്നെയാണ് പോകുന്നത്. പള്ളിയിൽ പോകുന്നത്, എണീക്കുന്നത്, കുളിക്കുന്നത്, മാറ്റുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് മാറ്റി പിടിക്കാൻ മെയിൻ കാരണം നമ്മൾ ഇന്ന് ഹോട്ടലിലാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോ കാണാത്ത ആൾക്കാർ വിചാരിക്കും എന്നും ഹോട്ടലിലല്ലേ ഫുഡ് കഴിക്കുന്നത്, വേറെ ഇന്ന വെറൈറ്റി ഉള്ളതെന്ന്. അതല്ല ഉള്ളത്. ഞാൻ എന്നും അമ്മാരുടെ അടുത്ത് പോയിട്ടാണ് പെരുന്നാളിന് ഫുഡ് കഴിക്കുന്നത്. പെരുന്നാളിന് മാത്രം, മനസ്സിലായോ? പെരുന്നാളിന് മാത്രം അമ്മാരുടെ അടുത്ത് പോയിട്ടാണ്. ഇത് ചിക്കൻ ബിരിയാണിയാണ്. ഇതെന്ത് ബിരിയാണിയാണ് റാഷി?
ഇത് മീൻ മീൻ ഇതാ നോക്ക് നോക്ക്.
മീൻ ബിരിയാണി. കാ
ആയ്.
ഹായ്
പൊളപ്പൻ.
എടുത്തു, നിങ്ങളെ ചിക്കൻ എടുത്തു. എടാ കാസർഗോഡ് എന്റെ ചോറ് എടുത്തു. ചോറെടുത്തു.
Mutton mutton.
മട്ടനാ, മട്ടൻ ലേശം ടൈം എടുക്കും ഗായ്സ്, അതുകൊണ്ട് വെയിറ്റിങ്ങിലാണ്. ഇത് ടൈം എടുക്കും. അപ്പം നമ്മൾ നമ്മളെ പരിപാടി നോക്കുക. തിന്ന് കഴിഞ്ഞിട്ട് വലിയ പരിപാടിയൊന്നുമില്ല. ഈ പെരുന്നാളിന് ഒരു പരിപാടിയില്ല. നല്ല ചൂട് തുടങ്ങിയത് കൊണ്ട് എന്തെങ്കിലും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് കിടന്ന് ഉറങ്ങണം. അല്ലെ പൈച്ചാൽ രാത്രി എണീച്ച് എന്തെങ്കിലും ഒന്നുകൂടി കഴിക്കണം. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പെരുന്നാള്. എന്താ ഇല്ല അഭ്യാസം ഇറക്കിയിട്ട് കേട്ടോ.
പൈക്കാത്ത ആളും.
പാലക്കാട്ടേക്ക് ഞാൻ പറപ്പിക്കും, മനസ്സിലായിക്കുന്നോ? പാലക്കാട് പട്ടേ ഡയലോ അടിക്കുന്നോ? ചോറാ തിന്നുന്നത്. നമ്മളെ അടുത്തുള്ളൊരു ഹോട്ടലിൽ തന്നെ ഉള്ളത്.
ഇത് കിട്ടിയിട്ടാ.
ഇത് അവിടെ ഇതാക്കുന്ന അലറുന്നുണ്ട് സാധനം കിട്ടിയിട്ട് കാസർഗോഡായിരുന്നു. ഞാൻ അടുത്ത ഗൈസ് ഫുഡ് കഴിച്ച് കഴിഞ്ഞുള്ള പരിപാടികളാട്ടോ.
വെള്ളം വേണ്ടോ തണുത്ത?
ഇവന് വെറും സൗണ്ടാ ഗൈസ്.
ശരി.
ഇവന്റെ ഓളെങ്ങനെ ഇവനെ സഹിക്കുന്നത്? എടാ അച്ചാറ് തൈര് ആ വേഗം കൊണ്ടാ. പപ്പടുണ്ടോ? ആ ഇവനാണ് ഈ ചെങ്ങായി, കേട്ടോ ഇവിടുത്തെ മെയിൻ ആള്. നീ തൈരും പപ്പടമൊക്കെ തന്നിട്ടില്ല, വലിയ പ്രശ്നം കേട്ടോ.
എൻ്റെ വീഡിയോ യൂട്യൂബിൽ വൈറലായിട്ടുണ്ടെങ്കിൽ പൈസ തരണം കേട്ടോ.
ഗ്ലാസ് ഗ്ലാസ് ആണേ.
ആ ഇങ്ങനൊരു സ്വൈര്യം ഉണ്ടെങ്കിയോ വീഡിയോ ഓൺ ആക്കുമ്പോൾ കാണാ കാണാ.
നിന്റെ സൗണ്ട് മാത്രമായി
ഗൈസ്, നമ്മൾ തൊള്ളപ്പടം ഉണ്ടാക്കിയിട്ട് അച്ചാർ വന്നിട്ടുണ്ട്.
തൈരെല്ലാം മഴക്കാലത്തെ കിണറ് മാതിരിയായി.
തൈര് അങ്ങ അപ്പാടെടുത്തുകൊണ്ട്.
മറ്റേതാണോ വെള്ളം? തണുത്ത വെള്ളം.
ഈ തൈര് മഴക്കാലത്തെ കിണറ് പോലെ ആയിക്കോലോ, അത്രയും ഫുള്ളാ.
തണുത്ത മാഷാ.
ഗൈസ്, ഇതാണ് ഗൈസ്.
തണുത്ത വെള്ളല്ലേ?
നമ്മളെ ഷവർലെറ്റിന്റെ ഗ്രൂപ്പ് അതില്
ഗൈസ്, ഇവൻ വലിയ തള്ളലാണ്. ഇവന്റെ ഷോപ്പാട്ടോ ഗൈസ് ഇത്. അപ്പോൾ ഇത് അങ്ങനെ ഇനി ഇന്നെ വെച്ച് വരുത്തുണ്ടാക്കണ്ട.
ഇത് കാണിച്ചു കൊടുക്കും നമ്മളെ ഫോട്ടോ.
ഏതാ നിന്നെ വെച്ച് വരുത്തുണ്ടാക്കണം. പൈസ മണി.
അല്ല, നമ്മളെ ഗ്രൂപ്പ് ഉണ്ട്, അതിലില്ല ഇതിലുണ്ട്.
ഗൈസ് ഗൈസ്, ഇതെന്താ? സ്നേഹത്തിൽ പൊതിഞ്ഞ രുചിക്കൂട്ട്. അങ്ങനെ സ്നേഹം പൊതിഞ്ഞു കഴിഞ്ഞു.
മഴക്കാലത്ത് സ്കൂളിന്റെ വരാന്തയിലെങ്കിലും പോയിരുന്നു. മലയാളം കൂടി വായിക്കാൻ അറിയുന്നുണ്ടല്ലോ ഇന്ന്.
മലയാളം വായിക്കാൻ അറിഞ്ഞില്ല. പൊതിഞ്ഞ രുചിക്കൂട്ട്, പൊതിഞ്ഞ രുചിക്കൂട്ടാല്ലേ? സ്നേഹത്തിൽ പൊതിഞ്ഞ രുചിക്കൂട്ട്.
അതെല്ലാം കാണിച്ചു കൊടുക്കും, അതെല്ലാം കാണിച്ചു.
ആ ചായന്റെതോ?
ചായന്റെ അത് കാണിക്കൂല നീ.
അത് ഞങ്ങൾക്ക് പ്രശ്നമല്ലേ ഗൈസ്.
ചായ.
നമ്മള് ഫുഡ് കഴിച്ച സ്ഥലത്താ ഗൈസ്. ഈ ഏരിയയിൽ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ നമ്മളെ ചെക്കൻ്റെ ഫുഡ് ഒന്ന് കഴിച്ചും കഴിഞ്ഞ് ഒന്ന് സെറ്റാക്കി കൊടുക്കാം.
അവളെ നമ്പർ പറഞ്ഞു കൊടുത്തോ. 33563554, 33563554.
ആ പറഞ്ഞോ പറഞ്ഞോ, ഇനി പറഞ്ഞോ, ഇനി പറഞ്ഞോ. ആ
നാട്ടിലേക്ക് ഡെലിവറി ഇല്ലേ?
ആ നാട്ടിലേക്ക് ഡെയിലി.
ഓൺലി ബഹ്റൈൻ.
ഇവൻ വെറും അലമ്പാണ് കേസ്. മാണെങ്കിൽ
അടുത്ത മൊഹറക്ക് വരെ ഡെലിവറി ഉണ്ട് അല്ലേ?
നിങ്ങൾ ഡെലിവറി ചെയ്യാൻ പോകുന്ന ഇമലി?
നമ്മുടെ ഡെലിവറി മൊഹറക്ക് വരെ പോലും ചെയ്യാം.
നിങ്ങൾ പോരുന്നുണ്ടോ? ഇപ്പം പോരുന്നുണ്ടോ? ആ പോരി. ആ ശരി.
ഓക്കെ, ഇൻഷാല്ലാ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ റൂമിലേക്ക് പോകുന്നതാണ്. ആ ശരി, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് സൂപ്പർ, മീൻ ബിരിയാണി പൊളി, ഫ്രഷ്.
മീൻ ബിരിയാണി പൊളിച്ചിട്ടുണ്ട്. എടാ പാലക്കാടേ, പാലക്കാട് പാട്ടേ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
പറയോ.
എന്താ വിശേഷം എന്നോ? എന്നോട് ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നാ ചോദിച്ചു.
ഫുഡ് അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു. അച്ഛൻ കയ്യില്ല അപ്പൊ ഒന്ന് കാസർഗോഡായിരുന്നു. ഓനവൻ്റെ വില പോകുന്നാ പറഞ്ഞ കേസ്. അതുകൊണ്ട് ഓനെ ഞാൻ ഇതിൽ കൂട്ടുന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എല്ലാവരും ഒന്ന് കയറി ടേസ്റ്റ് ചെയ്ത് നോക്കുക. രസമുണ്ട് എന്ന് തോന്നുന്നുണ്ട്, വല്ല വണപ്പൊന്നുമില്ല, രസമുണ്ട്. അത് ഇനി വലിയ പ്രത്യേകിച്ച് പരിപാടിയില്ല. ഞാൻ പറഞ്ഞ അതിൽ തന്നെ ഈ വെയിലും കൊണ്ട് ഞാൻ റൂമിൽ പോകണം. റൂമിൽ പോയിട്ട് നല്ലോണം കിടന്നുറങ്ങണം. ഗൈസ്, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടിയാ ഈ പാലക്കാട് ബട്ടർ രണ്ട് ഫോട്ടോ എടുക്കാൻ നോക്കി നോക്കി വേർത്ത് ഗൈസ്. ഇതിങ്ങനെ നിൽക്കാൻ പറഞ്ഞിട്ട് ഗൈസ് ഇതിങ്ങനെ നിൽക്കുന്നത്. പള്ള വേക്കോട്ടാക്കാൻ പറഞ്ഞിട്ട് ഗൈസ് പള്ള മുന്നോട്ടാക്കി വെച്ചേക്കുന്നത്. ചെങ്ങാൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ വേർത്ത് വിളിച്ച്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ അങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയാ നിന്ന്? ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയാ നിന്ന്? എങ്ങനെയാ നിന്ന് പറ.
ഇങ്ങനെ നിന്ന്.
ഏ മേലാലൊരു ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട് അടുത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലല്ലോ പാലേ കൂടി ചൂടുവെള്ളം ഞാൻ വരും. ഒരു പോസ് നിന്നേ, ഒരു പോസ് നിന്നേ, ഒരു പോസ് നിക്ക്. ആ പോസ് ഒന്ന് മാറ്റി നിന്നേ. ആ ഇപ്പം എന്ത് മാറ്റാനുള്ളത്? രണ്ടും തന്നെ കുമ്പം അങ്ങോട്ട് ചാടി എന്നല്ലാണ്ട് ഒരു മാറ്റവും ഇല്ല. പോടാ അങ്ങോട്ട് കേട്ടോ. ജാതി ടീംസാ ഗായ്സ് ഒപ്പരമുള്ളത്. പിന്നെ ഞാനെങ്ങനെ ഗതി പിടിക്കാനാ ഗായ്സ്? ഇയാൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് ഇയാൾ പറഞ്ഞ ഐസ്ക്രീം വാങ്ങി തരാന്ന്.
ഞാൻ വാങ്ങിച്ചില്ല,
വാങ്ങി തരൂല, ഉളുപ്പുണ്ടെങ്കിൽ യൂറോപ്യൻ ഐസ്ക്രീം വാങ്ങി തരാൻ.
വാങ്ങിച്ചു തരില്ല.
എന്നാ പിന്നെ ഇനി അങ്ങോട്ട് ഞാൻ മേടിച്ചു തരാം എനിക്ക്.
ഫോട്ടോ എടുക്കാൻ വേണ്ടി കൈക്കൂലി കൊടുത്തിട്ട് ഫോട്ടോ എടുക്കണ്ട.
എടുക്കണ്ട ഗൈസ്, ഐസ്ക്രീം വാങ്ങി തരാം.
ഐസ് വാങ്ങി വാങ്ങിച്ചു തരാം,
ഇനി ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ കൈക്കൂലിൻ്റെ ഇതിൽ ഞാൻ വാങ്ങി തരൂല.
കൈക്കൂലി വാങ്ങിക്കരുത്.
ആ പേരും പറഞ്ഞ് ഇനി ഫോൺ പിന്നെ എന്താ വാങ്ങണ്ടെന്ന് അയാൾ പറയും. അല്ലാണ്ട് മൂപ്പര് വാങ്ങി തരാമെന്ന്. ആ വാങ്ങി തരുമോ നോക്കുക.
ഒരു ജ്യൂസ് വാങ്ങിച്ചിട്ട് പോയാലോ?
ജ്യൂസോ? എന്തിനാ? അതെന്ത് ജ്യൂസാണെന്നറിയോ?
എല്ലാവരും കുടിക്കാൻ എത്രയാ?
എത്രയാന്നോ? ഇത് മാങ്ങ ജ്യൂസ്.
ഇത് എത്രയാ?
എനിക്ക് ശരിക്കും പള്ളയുണ്ടോ? ചെറിയ ശരീരത്തിൽ ഇത്രയും വലിയ പള്ള.
ബാഗ് പിടിക്കാൻ വെക്കല്ലേ, എടങ്ങറാ എടങ്ങറാ.
ഏ ഏ എന്തെങ്കിലും മാങ്ങ
ഏതെങ്കിലും പറഞ്ഞു, എനിക്കറിയില്ല.
ഐസ്ക്രീം ഞമ്മക്ക് മാത്രം ഐസ് വാങ്ങി കഴിക്കാന്ന് ഗൈസ്.
നമുക്ക് മാത്രം ഐസ് വാങ്ങി കഴിക്കാം, അല്ലാണ്ട് വേറെ ആരും ഇല്ലല്ലോ.
ഞമ്മക്ക് മാത്രം വാങ്ങി കഴിക്കാം, മറ്റവരെ ഒഴിവാക്കാൻ. ഇങ്ങനെ എല്ലാ കൂട്ടത്തിലും ഉണ്ടാവും ഒഴിവാക്കുന്ന ആൾക്കാർ. പറഞ്ഞിട്ട് കാര്യമല്ല. പക്ഷെ മൂപ്പരങ്ങനല്ലേ, മൂപ്പര് വെറുതെ ഞങ്ങൾ പറഞ്ഞ ഗൈസ് നോക്കിയേ ഫോട്ടോ എടുക്ക തെണ്ടീന്ന്. ഞാൻ രണ്ട് ഫോട്ടോ എടുത്തിട്ട് ഞാൻ ആ വീഡിയോ എൻ്റെ ഉണ്ട്, ഞാൻ ഇരുടുകേനു.
എനിക്ക് രണ്ടെണ്ണോ?
എനിക്ക് രണ്ടെണ്ണോ? എനക്ക് വേണ്ട,
എനിക്ക്
എനിക്ക് രണ്ടെണ്ണം വാങ്ങി തന്നിട്ടുണ്ട് ഗൈസ്. പൈസ ആരാ കൊടുക്കാൻ നോക്കാം നമുക്ക്.
പൈസ
വാ വാ വേമ്പാ.
ഇത് നന്നായിട്ടുണ്ടാവോ?
അത് നന്നായിട്ടുണ്ടോ ചീത്തായിട്ടുണ്ടോ നിൽക്കാറിനൂടാ.
രണ്ട് സ്റ്റില്ല് മണ്ട കായ്പിക്കല്ലേ.
അതെന്തിനാ അങ്ങോട്ട് നോക്കി അങ്ങോട്ട്? എടാ ഇത് പിച്ചക്കാര് കുത്തിരിക്കുന്ന മാതിരി ഉണ്ടോ? ഇനീക്കണോ?
അല്ല, ഇതാവുമ്പോ പള്ള
ഇതാ ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതാ അവസ്ഥ. അങ്ങോട്ട് നോക്കി പറഞ്ഞാ ഇങ്ങോട്ട് നോക്കി. ആ ആടെന്നോ ചാരിന്നോ.
പള്ള താത്തണ്ടല്ലോ.
നീ എന്താടാ സെക്യൂരിറ്റി പണിക്കാരനോ? എടാ പോസ് ഇടടാ. എന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ. മുഖമൊക്കെ നോക്ക എന്റെ മോനെ. ഇങ്ങനെ പോസ് ഇടുന്നത്. ഇത് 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 അലിഞ്ഞു പോയി. ഈ പരിപാടിക്ക് ഞാനില്ല. ഇങ്ങോട്ട് വാ. ഇതാണ് ഗായ്സ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇയാളെ വണ്ടിമലി ഇപ്പം മനസ്സിലായില്ലേ?
നിങ്ങളൊക്കെ പെരുന്നാൾ ഏതായാലും ഉഷാറാക്കി. ബായ്.